മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഹെലികോപ്റ്ററിന് വാടകയായി നാല് കോടി രൂപ അനുവദിച്ച് ധനവകുപ്പ്. അഞ്ചു മാസത്തെ വാടകയാണ് അനുവദിച്ചത്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയ അധിക ഫണ്ടായാണ് തുക അനുവദിച്ചിരിക്കുന്നത്. സുനിൽ ഐസക് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. സുനിൽ, എന്താണ് വാർത്തയുടെ വിവരങ്ങൾ?
പ്രധാന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനെട്ട് വരെയുള്ള വാടകയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതായത് നിലവിൽ ഉപയോഗിക്കാത്തതിനേക്കാൾ മൂന്ന് മാസം കൂടുതലുള്ള വാടക ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണഗതിയിൽ ഹെലികോപ്റ്ററിന്റെ പ്രതിമാസ ഉപയോഗത്തിന് ശേഷമാണ് വാടക നൽകുന്നത്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത് മുതൽ മാർച്ച് പത്തൊൻപത് വരെയുള്ള മൂന്ന് മാസത്തെ വാടക മുൻകൂറായിട്ടാണ് അനുവദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത് മുതൽ ഡിസംബർ പത്തൊൻപത് വരെയുള്ള രണ്ട് മാസത്തെ വാടകയും മൂന്ന് മാസത്തെ മുൻകൂർ വാടകയുമാണ് വിമാന കമ്പനിയായ ചിപ്സൺ ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിന് നൽകിയിരിക്കുന്നത്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി അധിക ഫണ്ടായി ഈ മാസം ഇരുപതിനാണ് കെ എൻ ബാലഗോപാൽ നാല് കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾക്ക് ട്രഷറി നിയന്ത്രണം ആഗസ്റ്റ് മാസം മുതൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി കാരണം ട്രഷറി നിയന്ത്രണം ഇപ്പോഴും തുടരുകയാണ്. അതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിന് മുൻകൂർ വാടക നൽകിയിരിക്കുന്നത്. അതാണ് അതിനകത്തൊരു ഒരു ഒരു വിരോ വിരോധാഭാസമായി നമുക്ക് പറയേണ്ട കാര്യം. ട്രഷറി നിയന്ത്രണത്തിൽ നിന്ന് ഒഴിവാക്കിയതിനാൽ ഹെലികോപ്റ്റർ കമ്പനിക്ക് നാല് കോടി രൂപയും ഉടൻ ലഭിക്കും. അതായത് നിലവിൽ ഈ ബില്ല് ട്രഷറി നിയന്ത്രണത്തിന്റെ ഭാഗമല്ല. അതുകൊണ്ട് മുഴുവൻ തുകയും കമ്പനിക്ക് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് മൂന്ന് മാസം ഇതുവരെ ഉപയോഗിക്കാത്ത തുക മൂന്ന് മാസത്തെ തുക അധികമായി നാല് കോടി രൂപ കമ്പനിക്ക് നൽകിയിരിക്കുന്നു എന്നതാണ് ഇതിനകത്തെ ഒരു വിവാദം. അമൃത.
ശരി, സുനിൽ ഐസക്കാണ് വിവരങ്ങൾ നൽകിയത്.